നഴ്സിംഗ് കോഴ്സിന് അഡ്മിഷൻ നൽകാമെന്ന് പറഞ്ഞ് 2,40,000 രൂപ തട്ടിയെടുത്തയാൾ കട്ടപ്പന പോലീസിന്റെ പിടിയിൽ. പാലക്കാട് വടക്കഞ്ചേരി സ്വദേശി ബിനു പി ചാക്കോയാണ് പിടിയിലായത്.
കഴിഞ്ഞ ദിവസമാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. പാല, തിരുവല്ല എന്നീ സ്ഥലങ്ങളിലുള്ള നഴ്സിംഗ് കോളേജുകളിൽ അഡ്മിഷൻ തരപ്പെടുത്തി നൽകാമെന്ന് പറഞ്ഞ് കട്ടപ്പന സ്വദേശിയായ യുവതിയിൽ നിന്നാണ് പ്രതി 2,40,000 രൂപ തട്ടിയെടുത്തത്. സാമൂഹ്യ മാധ്യമങ്ങളിലെ പരസ്യം കണ്ടാണ് യുവതി ഇയാളെ ബന്ധപ്പെട്ടത്. തുടർന്ന് നഴ്സിംഗ് അഡ്മിഷൻ നൽകാമെന്ന് പറഞ്ഞ് 2,40,000 രൂപ കബളിപ്പിച്ചെടുത്തു. അഡ്മിഷൻ ലഭിക്കാതെ വന്നതോടെ യുവതി ഇയാളെ ബന്ധപ്പെട്ട് പണം തിരികെ ആവശ്യപ്പെട്ടെങ്കിലും നൽകിയില്ല. തുടർന്ന് യുവതി കട്ടപ്പന ഡിവൈഎസ്പി വി.എ. നിഷാദ് മോന് പരാതി നൽകുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി കെ.എം. സാബു മാത്യു ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം കട്ടപ്പന സിഐ ടി.സി. മുരുകൻ, എസ്ഐ ബിജു ബേബി, എസ്സിപിഒ ജോബിൻ ജോസ്, റാൾഫ് സെബാസ്റ്റ്യൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് ഇയാളെ പാലക്കാട് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്കെതിരെ കഞ്ഞിക്കുഴി, കോട്ടയം, പൊൻകുന്നം, മണർകാട്, പാലാരിവട്ടം, എറണാകുളം, പാമ്പാടി എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ സമാന രീതിയിലുള്ള പരാതികളുണ്ട്. പ്രതിയെ കട്ടപ്പന കോടതിയിൽ ഹാജരാക്കി.